എക്സിക്യൂട്ടിവ് ക്യാമ്പ് സംഘടിപ്പിച്ചു കൊടിയത്തൂർ പഞ്ചായത്ത് എം എസ് എഫ് കമ്മിറ്റി. കൊടിയത്തൂരിൽ നടന്ന ക്യാമ്പ് എം എസ് എഫ് സംസ്ഥാന ട്രഷററും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ അഷ്ഹർ പെരുമുക്ക് ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് കാലോചിതമായി ഉയർന്ന തലങ്ങളിലേക്ക് അവസരങ്ങൾ ഒരുക്കാതെയും വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഇടത് സർക്കാരിനെതിരെ വിദ്യാർത്ഥി സമൂഹം ഒന്നിച്ചണിനിരക്കണമെന്ന് എം എസ് എഫ് സംസ്ഥാന ട്രഷററും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ അഷ്ഹർ പെരുമുക്ക് പറഞ്ഞു. കൊടിയത്തൂർ പഞ്ചായത്ത് എം എസ് എഫ് എക്സിക്യൂട്ടിവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. M S F Kodiyathur panchayat president K C Yasin അധ്യക്ഷത വഹിച്ചു. നിയോജകമണ്ഡലം യൂത്ത് ലീഗ് ട്രഷറർ നിസാം കാരശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം league panchayat president N K Ashraf, general secretary Jamal Cheruvadi, M S F നിയോജകമണ്ഡലം president Shuhaib Maloram, youth league panchayat president K V Niyas, Kodiyathur ഗ്രാമപഞ്ചായത്ത് അംഗം ഷറഫുദ്ദീൻ സലാം ചാലിൽ, M S F panchayat general secretary C T Muhammad Sakki, treasurer Adi Abdulla തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Mukkam.